പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേട്ട കുറച്ച് കാട്ടാളന്മാരുടെ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറെയൊന്നുമല്ല, ഈ നേഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഒരു കാട്ടാളന്മാർ അവന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന പണിയാണ്. അതായത് അവരുടെ ഈ ജൂനിയറായിട്ടുള്ള കുട്ടികളെ റാഗ് ചെയ്യുക എന്നുള്ളൊരു പൈശാചികമായൊരു കാര്യമാണ്. അപ്പോൾ ഈ റാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ സ്വകാര്യ ഭാഗങ്ങളിൽ ഈ പിന്നെ മറ്റേ ജിമ്മിൽ എടുക്കുന്ന സാധനമില്ലേ, അതൊക്കെ കെട്ടിയിടുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ യുവന്മാരുടെ ഈ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവേൽപ്പിക്കുക, അവിടെ ലോഷൻ ഉരക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വിദ്യാർത്ഥികൾക്ക് പോയിട്ട് വീട്ടിൽ പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരിത് കാണിച്ചു കൊടുക്കാനോ ഒന്നും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ചില വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്വസ്ഥത കൊണ്ട് എവിടെയോ ആശുപത്രിയിൽ എവിടെയോ പോയപ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. അതായത് അവന്മാരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വകാര്യ ഭാഗങ്ങളിൽ മുഴുവൻ മുറിവുകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് നേഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന കുറച്ച് കാബാലികന്മാരാണ്. അതായത് പണത്തിൻ്റെയും അല്ലെങ്കിൽ അധികാരത്തിൻ്റെയും കൊഴുപ്പ് കൊണ്ട് നടക്കുന്ന കുറേ ടീമുകളുണ്ടല്ലോ. ഈ തന്തയും തള്ളയും എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് വല്ല എന്താ പറയേണ്ടത്, വിദേശങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ട് വല്ലോൻ്റെയും തീട്ടവും മൂത്രവും എടുത്തു കൊണ്ടുവരുന്ന പൈസയായിരിക്കും. അല്ലാതെ ഒരു മാങ്ങാത്തൊലി ഇവന്മാർക്കില്ല. ഇവിടുന്ന് നേഴ്സിംഗ് മറ്റേ എന്ന് പറഞ്ഞ് പോയിട്ട് പല സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്തയും തള്ളിയും തീട്ടവും മൂത്രവും എടുത്തിട്ട് വരുന്നതാണ്. ആ പൈസ കൊണ്ടാണ് ഇവറ്റകളെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ മൂത്രം എടുക്കുന്ന പരിപാടി നിർത്താലോ എന്ന് കരുതിയിട്ടാണ് പല തന്തമാരും തള്ളമാരും ഇവറ്റകളെ ഈ നേഴ്സിങ്ങിന് പറഞ്ഞു വിടുന്നത്. അപ്പോൾ യുവമാർ അവിടെ പോയിട്ട് ചെന്ന് കാണിക്കുന്ന നാറിത്തരമാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. ഇനി ഇതുപോലെയുള്ള സംഭവം ഉണ്ടാകരുത്. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളോട് എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്. കോളേജിൽ ആദ്യം പോകുമ്പോൾ തന്നെ സീനിയർ വിദ്യാർത്ഥികൾ നിങ്ങളെ റാഗ് ചെയ്യും. നിങ്ങൾ ഇന്ന് റാഗിങ് സഹിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നിങ്ങൾക്കും ചെയ്യാം എന്നുള്ളൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. എന്നാൽ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷയോ ഇല്ലെങ്കിൽ ഇത് ചെയ്യരുത് എന്ന് പറയാനോ ഇവിടെ ആരുമില്ല. ഇതെന്തോ ഒരു അധികാരം കിട്ടിയതുപോലെയാണ്. ഈ റാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അധികാരം കിട്ടിയതുപോലെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പല വിദ്യാർത്ഥികളും നമുക്കറിയാം ഈ റാഗിങ്ങിനെ തുടർന്ന് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നാലും ഒരധികാരികൾ പോലും ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ളൊരു നടപടി എടുക്കത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ടുള്ളൊരു നിയമം കൊണ്ടുവരണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ റാഗിങ് കേസിൽ പിടിച്ച യുവന്മാരെ സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടത്. ഇവന്മാരുടെ ഈ SLC ബുക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ +2-ൻ്റെ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ തിരിച്ചു വാങ്ങിച്ചിട്ട് ഇവന്മാരുടെ അങ്ങ് ബാൻ ചെയ്ത് വിട്ടേക്കണം. അതായത് ഒരു കാരണവശാലും ഇനി ഇവന്മാർ നേഴ്സിംഗ് പഠിക്കരുത്. കാരണം നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അപകടമാണ്. ഇവരെന്താണ് ചെയ്യുക, എന്താണ് പ്രവർത്തിക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. അത്രയും ക്രൂരമായ ഒരു ടീമാണ് ഇവർ എന്നുള്ളതാണ്. ഈ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗ്യം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഇനി യുവന്മാരെ കോളേജിൽ അടുപ്പിക്കരുത്. എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞ് യുവന്മാരെ അവിടെ നിന്നും ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഇനി യുവന്മാരുടെ മാതാപിതാക്കളെ പറ്റി പറയുകയാണെങ്കിൽ ഈ നാറികളെ നിയമത്തിൻ്റെ മുന്നിൽ ഈ മാതാപിതാക്കളെയും കൊണ്ടുവരണം. അതായത് പൊതുജന മധ്യത്തിൽ നിർത്തിക്കണം. ഇതുപോലെയുള്ള ഈ കാബാലികന്മാരുടെ മാതാപിതാക്കളാണ് ഇത് എന്ന് പറഞ്ഞിട്ട് പൊതുജന മധ്യത്തിൽ നിർത്തിക്കണം. കാരണം ഇവരെ ഈ ചെകുത്താന്മാരെ പോറ്റി വളർത്തിയതിന് കൃത്യമായിട്ടുള്ള ശിക്ഷ ഈ മാതാപിതാക്കൾക്കും കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഏത് ഗവൺമെൻറ് ആയാലും ശരി, ഏതവനായാലും ശരി, ഏത് എന്താ പറയേണ്ടത്, ഏത് കോത്തായത്തിലേക്ക് പിന്നെ കോളേജായാലും ശരി, കോട്ടയത്തെ സമ്പന്ന വർഗ്ഗങ്ങൾ പഠിക്കുന്ന കോളേജാണെന്നാണ് പറയുന്നത്. എന്ത് മാങ്ങാത്തൊലിയായാലും ശരി, ഇവന്മാരുടെ ആ കോളേജ് തന്നെ അവിടുന്ന് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം അവിടുന്ന്. അതായത് കോളേജ് പോലും പൂട്ടിക്കണം. പക്ഷേ അതിനൊന്നുള്ള തൻ്റെ ഇടം ഇവിടെയുള്ള ഒരുത്തനുമില്ല. ഇത് തന്നെ ചോദിക്കാനുള്ള തൻ്റെ ഇടം ഒരുത്തനുമില്ല. ഈ മാധ്യമപ്രവർത്തകർ മാത്രമുള്ളത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ പുറംലോകം അറിഞ്ഞത്. ഇല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒതുക്കി തീർക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കുറേ സംഘടനകളുണ്ട്. ഈ സംഘടനകൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ അവകാശത്തിനാണ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇവരൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ തനി ചെറ്റത്തരം തന്നെയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അതായത് ഇവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവർ മിണ്ടൂല. എന്താണെന്ന് വെച്ചാൽ ഇവരും കൂടി ആൾക്കാരുടെ അതിൻ്റെ അകത്തുണ്ടാവും. അതെല്ലാവരുടെയുമാണ് പറയുന്നത്, ഒറ്റ ഒരുത്തനെ മാത്രമൊന്നല്ല പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വിദ്യാർത്ഥികളെ പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അവർ പഠിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഞാൻ ഒരു കാര്യം പറയുക, ഇമാതിരി പോകൃതരൊന്നും ബാംഗ്ലൂരൊന്നും നടക്കുന്നില്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയും നടക്കുന്നില്ല. ഇനി ആരെങ്കിലും ഉണ്ട് എന്ന് പറയട്ടെ, ആ കോളേജ് ഒന്ന് കാണിച്ചു തരണം നമുക്ക്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഇമാതിരി പോക്കൃത്തരം കാണിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിവരറിയും, കൈച്ചൂട് നല്ലോണം അറിയും അവിടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഹോസ്റ്റലിൽ നിന്ന് ഒരുത്തൻ പോലും അവിടെ മോശമായിട്ടില്ല. കാരണം ഹോസ്റ്റലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യസമയമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോളേജിൽ ചേർന്ന് കഴിഞ്ഞാൽ ആ നിമിഷം എന്താ ചെയ്യുക? മോനെ, ഹോസ്റ്റലിലെ ഫുഡ് നിനക്ക് പിടിക്കുന്നില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, 2-3 കുട്ടികളെയും കൊണ്ട് വേറൊരു വീടെടുത്തോ, എന്നിട്ട് നിങ്ങൾ തന്നെ വെച്ച് കഴിച്ചോ എന്നുള്ള ഒരു ഇത് കൊടുക്കുകയാണ് മാതാപിതാക്കൾ തന്നെ. അപ്പോൾ ഈ മാതാപിതാക്കൾ തന്നെയാണ് ഇങ്ങനെയുള്ള ഈ കാലന്മാരെ, അതായത് ഇങ്ങനെയുള്ള ഈ കാട്ടാളന്മാരെ വളർത്തുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് മുഖ്യമായൊരു പങ്കുണ്ട്. ഇതുപോലെയുള്ള കാട്ടാളന്മാരെ വളർത്തിവിടുന്നത് ഈ മാതാപിതാക്കൾ തന്നെയാണ്. എവിടെയെങ്കിലും പോയിട്ട് വല്ല പണിയെടുത്തിട്ട് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കുന്ന ഇവരോട് തന്നെ ഇത് ചെയ്തത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ വിദ്യാർത്ഥികളുടെ അച്ഛനമ്മമാരോടാണ്. പണ്ട് മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു, ഏതാണെന്ന് വെച്ചാൽ അമൃതം ഗമയാന്നാണ് തോന്നുന്നത്. അതിൻ്റെ അകത്ത് മോഹൻലാലിൻ്റെ മകനെ മൃഗീയമായിട്ട് റാഗി ചെയ്ത് അവസാനം എന്ന് പറഞ്ഞാൽ പിടിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമയാണത്. അപ്പോൾ ആ സിനിമയിലുള്ളതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് ഇവന്മാരുടെ എല്ലാം അച്ഛന്മാർ കൂട്ടത്തോടു കൂടി ഇറങ്ങണം. ഈ മക്കളുടെയൊക്കെ അച്ഛന്മാരും ബന്ധുക്കളൊക്കെ കൂട്ടത്തോടു കൂടി ഇറങ്ങിയിട്ട് ഇവന്മാർ നിയമത്തിനൊന്നും വിട്ടുകൊടുക്കരുത്, നല്ല രീതിയിൽ പൂശണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മാത്രമേ ഇവന്മാരൊക്കെ പഠിക്കത്തുള്ളൂ. അല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായാലും ഇനി ആരായി കഴിഞ്ഞാലും ലക്ഷങ്ങളൊക്കെ കടം വാങ്ങിച്ചിട്ടാണ് ഈ നേഴ്സിങ്ങിനും അതിനും ഇതിനൊക്കെ അയക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ഇങ്ങനെയുള്ള കാപാലികരുള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഈ ഡംബിൾസ് എന്ന് പറയുന്ന ആ ഒരു വെയിറ്റ് ഇവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കെട്ടിത്തൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മൃഗീയമായിട്ടാണ് ഇവന്മാർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ പിന്നെ വരഞ്ഞിടുക, പിന്നെ എന്ന് പറഞ്ഞാൽ കത്തി കൊണ്ട് പോലും വരഞ്ഞിട്ടു എന്നാണ് പറയുന്നത്. ഇത് വധശ്രമമാണ്.
ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കേസ് എടുത്തു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് ജാമ്യം പോലും കിട്ടത്തില്ല. അങ്ങനെ ഇവന്മാർ കുടുങ്ങണം. നമ്മളൊക്കെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സിദ്ധാർത്ഥം മരിക്കുന്നത് വരെയോ അല്ലെങ്കിൽ മറ്റുള്ളവർ മരിക്കുന്നത് വരെയോ ഒക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കും. അതിനുശേഷം എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തി ചർച്ചയായിട്ട് വരും. കുറേ ദിവസം ഇത് തന്നെയായിരിക്കും ചർച്ച. നമ്മളെല്ലാവരും കണ്ടതാണ് ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ ഇതുപോലെ ക്രൂരമായ റാഗിങ്ങിന് ഇരയാക്കിയിട്ട് മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്നെല്ലാവരും പറഞ്ഞു, ഓ ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്. അതുമാത്രവുമല്ല, കുറച്ച് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്കായാലും അല്ലെങ്കിൽ മറ്റുള്ളവർക്കായാലും ഒന്ന് ചർച്ച ചെയ്യാൻ, അതായത് കുറേ ആളെ കുറ്റപ്പെടുത്താൻ, കുറേ ആളെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഓർഡറുകൾ വരുന്നില്ല. ഇത് ചെയ്യാത്തവന്മാരുടെ കോളേജ് ഇവിടെ വേണ്ട. ഇവന്മാർക്ക് ഇനി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ കോളേജ് പൂട്ടി പോയിക്കോട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു കോളേജ്, ഇങ്ങനെയുള്ളൊരു കോളേജിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്രമാത്രം ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഇന്ന് നമ്മളെല്ലാവരും ആ വാർത്ത കണ്ടത്. എന്തൊരു നീചന്മാരാണ് ഇവന്മാർ. ഇവരാണോ ഈ നാളെ ഈ നേഴ്സിംഗ് ഒക്കെ പഠിച്ചിറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശുപത്രിയിലൊക്കെ പോയിട്ട് ഈ രോഗികളെ പരിചരിക്കേണ്ടത് ഇവന്മാരാണോ? ഇവന്മാർ രോഗികളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൊല്ലാനും മടിക്കത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇവന്മാരെ ഒരു ആശുപത്രിയിൽ പോലും ഒരു രോഗികളെ പോലും പരിശോധിക്കാൻ ആക്കരുത്. അത്രത്തോളം മൃഗീയ എന്നാ പറയണ്ടേ, ഭയങ്കര ക്രിമിനൽ സ്വഭാവമുള്ള മക്കൾ എന്നൊക്കെ പറയില്ലേ, അതാണിവർ. ഇവരുടെയൊക്കെ ഈ തന്തമാർ സൂക്ഷിച്ചോ. കാരണം എന്ന് വെച്ചാൽ നാളെ ചിലപ്പോഴും നിങ്ങളുടെ കാലനായി മാറാനുള്ള ചാൻസ് ഉണ്ട് ഈ ചെറ്റകൾ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്മാരൊന്നും വിദ്യാർത്ഥികളൊന്നുമല്ല, 18ഉം 19ഉം 20ഉം വയസ്സുള്ള ടീമുകളാണ്. വിദ്യാർത്ഥികളൊന്നും പറയാൻ പറ്റില്ല. വിദ്യാർത്ഥികളെന്ന് പറഞ്ഞിട്ട് ഇതങ്ങ് ലഘൂകരിക്കാനൊന്നും പാടില്ല. ഇവന്മാരെ കൃത്യമായിട്ട് തുറുങ്കിലടക്കുവാൻ വേണ്ടത്. ഒരു 5ഓ 10ഓ വർഷം, അതായത് വിചാരണ പോലും ഇല്ലാതെ തുറുങ്കിലടക്കണം. മറ്റുള്ള കുട്ടികൾക്ക് വരെ ഭയങ്കരമായ അപകടമാണ്. പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വരെ ഇവന്മാരുണ്ടെങ്കിൽ എത്രമാത്രം അപകടകരമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇങ്ങനെയുള്ള ഈ നാറിയ സ്വഭാവമാണ് ചില കോളേജുകളിൽ നടക്കുന്നത്. അവിടെയുള്ള കോളേജിൻ്റെ പ്രിൻസിപ്പാളായാലും മറ്റുള്ള ഉദ്യോഗസ്ഥരായാലും എല്ലാവന്മാരും കുറ്റക്കാരാണ്. ഇത്രയും ചെറ്റകളെ കൊണ്ട് അവിടെ പിന്നെ എന്താ പറയണ്ടേ, അഡ്മിഷൻ കൊടുത്തത് തന്നെ ഏറ്റവും വലിയ പോക്കൃത്തരമായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.